വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയ രണ്ട് ടൺ വിത്ത് മുളച്ചില്ല. തൃശൂർ വരന്തരപ്പള്ളി കരയാമ്പാടത്തെ കർഷകർ പ്രതിസന്ധിയിൽ. എടത്തുരുത്തിയിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയ വിത്താണ് മുളയ്ക്കാതെ പോയത്.
തൃശൂർ വരന്തരപ്പിള്ളി കരിയാമ്പാടത്തെ കർഷകർ കണ്ണീര് കുടിക്കുകയാണ്. ഒരു സീസൺ നഷ്ടമാകുന്നതിനു പുറമെ നിലമൊരുക്കാൻ ചിലവിട്ട എട്ട് ദശാംശം നാല് ലക്ഷം രൂപയുമാണ് വെള്ളത്തിലായത്. വരന്തരപ്പിള്ളി കൃഷിഭവനിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് മുപ്പത് കിലോഗ്രാമിന്റെ അറുപത്തിയൊൻപത് ചാക്ക് ജ്യോതി വിത്ത് വാങ്ങിയത്. നൂറ് ഏക്കർ പാടശേഖരത്തിലെ എഴുപത് ഏക്കറിൽ വിരിപ്പ് കൃഷി ഇറക്കി. ഇരുപത് ശതമാനം വിത്തു മാത്രമാണ് മുളച്ചത്. സാമ്പിൾ വിതച്ചത് മുളച്ച ധൈര്യത്തിലാണ് വിത്ത് വാങ്ങിയതെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് ഡേവിസ് തുലാപ്പറമ്പിൽ പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ ഈ പാടത്ത് വിതച്ചിട്ടുള്ള വിത്ത് മുളയ്ക്കാത്തത് കാരണം കൊണ്ട് നമ്മൾ പ്രൈവറ്റ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് കൂടുതൽ വിത്ത് വിലയ്ക്ക് നമ്മൾ വിത്ത് വാങ്ങിച്ചു കൊണ്ട് വന്നിട്ട് വിതയ്ക്കാനായിട്ട് പോകുന്നുണ്ട്. കുറച്ച് കൃഷിക്കാർക്ക് ഈ വിത്ത് മേടിക്കാൻ തന്നെ ഇപ്പോൾ പൈസ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നത്. ഓൾറെഡി നമുക്ക് ഏകദേശം ഒരു ഏക്കറിന് പന്തിരായിരം രൂപ ചിലവ് വരുന്നുണ്ട്, വരമ്പ് കളയ്ക്കാനും ട്രാക്ടർ അടിക്കാനും നിലമൊരുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് മുടക്കി ഇതിനൊരു ഗുണമില്ല എന്നുള്ളത് മനസ്സിലായ നിലയ്ക്ക് ഇനിയിപ്പോൾ അവരിനി അടുത്ത വരുന്ന വിത്തും ഇനി എന്തായിരിക്കും എന്നുള്ളത് അവർക്ക് അറിയാത്തൊരു സാഹചര്യമാണ്. അത് കാരണം കൊണ്ട് അവരിനി നമ്മൾ വാങ്ങിക്കുന്ന വിത്ത് എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് പേടിച്ചിട്ട് പണിയണോ വേണ്ടെന്നുള്ളത് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
പരാതിയുമായി കർഷകരെത്തിയപ്പോൾ വിതച്ച വിത്ത് തിരികെ കൊണ്ടുവന്നാൽ പകരം വിത്തു നൽകാമെന്ന വിചിത്ര മറുപടി നൽകി വിത്തു ഗവേഷണ കേന്ദ്രം അധികൃതർ കൈമലർത്തി.
വിത്ത് മുളയ്ക്കാതെ ആയപ്പോൾ ഞങ്ങൾ ബന്ധപ്പെട്ട കൃഷി ഓഫീസറെ അറിയിക്കുകയും അവർ വന്ന് പരിശോ പാടശേഖരം പരിശോധിക്കുകയും ചെയ്തു. അതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് എന്താ വേണ്ടതെന്ന് അവരാലോചിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബന്ധപ്പെട്ട വിത്ത് വിതരണം ചെയ്ത അതേ ഇടത്തിരുത്തിക്കാരോട് അവർ ചോദിച്ചപ്പോൾ വിത്ത് കൊണ്ട് ചെന്നാൽ മാറ്റിത്തരാമെന്ന്. പാടത്തിറങ്ങിയ വിത്ത് എവിടെ എങ്ങനെയാണ് കൊണ്ട് ചെല്ലാന്നുള്ളത് എനിക്കറിയില്ല, അതവർക്ക് അവർക്ക് തന്നെ അറിയുള്ളൂ. പക്ഷേ അത്തരത്തിലുള്ളൊരു ഇതാണ് അവിടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഈ കർഷകരുടെ വേദന കാണണം, അവർക്കതിന് ശാശ്വത അവർക്ക് അതിന് വേണ്ട പരിഹാരം കാണണമെന്ന് കൂടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുക.
മുണ്ടകൻ കൊയ്ത്തിൽ നിന്നുള്ള നാൽപ്പത് ടൺ നെല്ലിന്റെ പണം രണ്ട് മാസമായിട്ടും കർഷകർക്ക് കിട്ടിയില്ല. കൂടാതെ കാലവർഷ വ്യതിയാനം മൂലം കഴിഞ്ഞ തവണത്തെ കൃഷിയും വെള്ളം കയറി നശിച്ചു. അതിന്റെ ഇൻഷുർ തുകയും നാളുകൾ കഴിഞ്ഞിട്ടും കിട്ടിയില്ല. കടം വാങ്ങിയും ലോണെടുത്തും കൃഷിയിറക്കിയ കർഷകന് ഇനി കൃഷി ചെയ്യണമെങ്കിൽ അധിക ചെലവുണ്ടാകും. ഇതിന് അധികൃതരുടെ പക്കലിൽ നിന്നും കർഷകനെ സഹായിക്കാനുള്ള നടപടിയുണ്ടാകണമെന്ന് പാടശേഖര സമിതി സെക്രട്ടറി ജിജോൺ ജോർജ് ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഈ നാല് മാസമായി നെല്ല് മുണ്ടകൻ്റെ നെല്ല് എടുത്തുകൊണ്ട് പോയിട്ട് ഇതേവരെ അതിൻ്റെ പൈസയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കടം വിലയ്ക്കും മേടിച്ചിട്ടാണ് ഇപ്പോഴും ഈ കർഷകൻ കൃഷി ഇറക്കിയത്. പക്ഷേ പാടത്തിൻ്റെ പാടശേഖരത്തിൽ വിത്ത് വിതച്ചതിന് ശേഷമുള്ള അവസ്ഥ ഇതാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഈ കർഷകരുടെ കണ്ണീര് കണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് എന്ന നിലയിൽ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കർഷകരുടെ അധ്വാനം പാഴായതോടെ ഇനി വരുന്ന വിത്തിന്റെ ഗുണനിലവാരത്തെപ്പറ്റിയും കർഷകർക്ക് ആശങ്കയുണ്ട്. ഇതോടെ സ്വകാര്യ വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്ന് വിത്ത് വാങ്ങാൻ നിർബന്ധിതരാവുകയാണ് കർഷകർ. വിത്തു ഗവേഷണ കേന്ദ്രത്തിന്റെ വീഴ്ചയ്ക്കെതിരെ നടപടിയുണ്ടാകണമെന്നും കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യമുയരുന്നു. Kerala Vision News, Thrissur.